സ്ത്രീകൾ സുരക്ഷിതമല്ലാത്ത രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ആദ്യ പട്ടികയിൽ തന്നെ ഇടം പിടിച്ച രാജ്യമായി ഇന്ത്യ മാറിയെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി പി ദിവ്യ. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ബത്തേരി ഏരിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
മഹിളാ അസോസിയേഷൻ ബത്തേരി മേഖലാ സമ്മേളനം സുൽത്താൻ ബത്തേരി ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി പി ദിവ്യ ചൂണ്ടിക്കാണിച്ചത്. ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെങ്കിലും ലോകത്ത് എല്ലായിടത്തും സ്ത്രീകൾ അനുഭവിക്കുന്ന വിവേചനത്തിന്റെയും അതിക്രമത്തിന്റെയും പ്രശ്നങ്ങൾ ഒരുപോലെയാണ്. സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത്തിയഞ്ച് വർഷം പിന്നിടുമ്പോഴും സുരക്ഷിതത്വത്തെക്കുറിച്ച് പറയാൻ രാജ്യത്തെ സ്ത്രീകൾക്ക് ഭീതിയാണെന്നും അവർ പറഞ്ഞു.
സ്ത്രീകൾക്ക് സുരക്ഷിതത്വമില്ലാത്ത ഒരു രാജ്യത്തിന്റെ കൂട്ടത്തിൽ, അതായത് കുറച്ച് രാജ്യങ്ങളുടെ കൂട്ടത്തിൽ, അതിന്റെ ആദ്യ പട്ടികയിൽ തന്നെ ഇടം പിടിച്ചൊരു രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. നമ്മൾ സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് എഴുപത്തിയഞ്ച് വർഷം കഴിഞ്ഞു എന്നൊക്കെ അഭിമാനത്തോടു കൂടി പറയുന്നവരാണ് നമ്മൾ. പക്ഷെ എഴുപത്തിയഞ്ച് വർഷം സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് നമുക്കിപ്പോഴും സുരക്ഷിതത്വത്തെക്കുറിച്ച് പറയാൻ ഈ രാജ്യത്തെ സ്ത്രീകൾക്ക് ഭീതിയാണ്.
സമ്മേളനത്തിൽ ബിന്ദു പ്രമോദ് അധ്യക്ഷയായി. പി ആർ ജയപ്രകാശ്, ടി ജെ ശാലിനി, ബീന വിജയൻ എന്നിവർ സംസാരിച്ചു. സംസ്ഥാന തലത്തിൽ അവാർഡുകൾ നേടിയ നഗരസഭയെയും സി ഡി എസ് എക്സിക്യൂട്ടീവിനെയും ബ്ലോക്ക് പഞ്ചായത്തിനെയും മെമ്മന്റോ നൽകി ആദരിച്ചു. WAYANADVISION, ബത്തേരി.